ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധ അമ്മയോടുള്ള നമ്മുടെ നിയോഗ പ്രാർത്ഥനയുടെ നാലാം ദിവസമാണ്. നമ്മൾ ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിൽ ഒരുമിച്ചിരുന്നാണ് ഈ പ്രാർത്ഥന കൂടുന്നത്. നമ്മൾ ഒരുമിച്ചിരുന്ന് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ തീർച്ചയായും പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. പ്രാർത്ഥനയുടെ അവസാന നിമിഷം വരെ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക. പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി നമ്മുടെ ഈ നിയോഗ പ്രാർത്ഥനയുടെ വീഡിയോ ഷെയർ ചെയ്യുക. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഉണ്ണി ഈശോയ്ക്ക് ഒരു സമ്മാനം. നാലാം ദിനം. ഉണ്ണി ഈശോയെ രോഗികളായി കഴിയുന്നവരെ സന്ദർശിക്കുവാനും ഞങ്ങളാൽ ആവുന്ന സഹായങ്ങൾ നൽകി അവരെ പരിചരിക്കുവാനുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മത്തായി എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 2-ാം തിരുവചനം. ഞങ്ങൾ കിഴക്ക് അവൻ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. സുകൃതജപം. എൻ്റെ ഉണ്ണി ഈശോയെ, നിന്റെ പ്രസാദവരം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. പുണ്യപ്രവൃത്തി. ഒരു രോഗിയെ സന്ദർശിച്ച് ആശ്വസിപ്പിക്കുക. നമ്മുടെ ഇന്നത്തെ വചനം ലൂക്കാ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 7-ാം തിരുവചനം. അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും. താൻ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ദുഃഖിച്ച് നിരാശയിലായിരിക്കുന്ന ലോകം മുഴുവനുമുള്ള എല്ലാ പാപികളുടെയും മേൽ ഈശോ തൻ കരുണ ചൊരിയാനും പാപങ്ങളെക്കുറിച്ച് കുറ്റബോധമില്ലാതെ മാനസാന്തരമില്ലാതെ കഴിയുന്ന കഠിന പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടിയും പാപിയായ ഞങ്ങളുടെ പരിഹാരത്തിനായി അവസാന തുള്ളി രക്തം പോലും ചിന്തി കുരിശിൽ ബലി കഴിച്ച യേശുവേ, അങ്ങയുടെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാൽ പാപികളായ ഞങ്ങളോട് കരുണയായിരിക്കണമേ.
ഞങ്ങൾ ചെയ്തു പോയ പാപക്കടങ്ങൾ ക്ഷമിച്ച് അങ്ങേ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. മാതാവിൻ്റെ വിമല ഹൃദയം വഴി ഇന്നത്തെ പ്രാർത്ഥനകളും പരിത്യാഗവും പരിഹാര പ്രവൃത്തികളും നമുക്ക് കാഴ്ചവെക്കാം. നിയോഗമാതാവേ, ലോകത്തിൻ്റെ രക്ഷകേ, അഭയമില്ലാത്തവരുടെ ആശ്രയമേ, പരിശുദ്ധ കന്യകാമറിയമേ, മനുഷ്യകുലം മുഴുവൻ്റെയും മാതാവും മധ്യസ്ഥയും സഹായവും സംരക്ഷകയുമാകുവാൻ ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കുന്ന മാതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അമ്മയുടെ അത്ഭുതകരങ്ങളുടെ അദൃശ്യ ശക്തി പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാതാവും സംരക്ഷകയുമായി ഇന്ന് ഞങ്ങൾ അമ്മയെ സ്വീകരിക്കുന്നു. അവിടുത്തെ ശക്തമായ ദൈവിക സംരക്ഷണത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും സംരക്ഷിക്കണമേ. മാതാവേ, അപേക്ഷിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിക്കയില്ല എന്ന വാഗ്ദത്തമനുസരിച്ച് ഞങ്ങൾ ചോദിക്കുന്ന ഞങ്ങളുടെ നിയോഗങ്ങൾ അമ്മയുടെ അത്ഭുത കരങ്ങളുടെ ശക്തിയാൽ സാധിച്ചു തരണമെന്ന് ഞങ്ങൾ ഏറ്റവും താഴ്മയായി അപേക്ഷിക്കുന്നു. അങ്ങ് ഇന്നുവരെ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും പ്രപഞ്ചത്തിലുള്ള തന്മാത്രകളുടെ എണ്ണത്തോളം ഞാൻ നന്ദിയും സ്തുതിയും പറയുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളിൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ പാതയിൽ വഴികാട്ടിയായിരിക്കണമേ. ഞങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും ക്ഷമിച്ച് നന്മയുടെ പാതയിൽ ഞങ്ങളെ നയിക്കണമേ. തിന്മശക്തികളുടെയും ദുർനടപ്പുകാരുടെയും വഴിയിൽ അകപ്പെടാതെ ഞങ്ങളെയും ഞങ്ങളുടെ സന്തതി പരമ്പരകളെയും കാത്ത് പരിപാലിക്കണമേ. പരിശുദ്ധ അമ്മയുടെ അദൃശ്യകരങ്ങൾ ഞങ്ങളുടെ മേൽ ഇന്നും എപ്പോഴും ഉണ്ടായിരിക്കണമേ. ദൈവപുത്രൻ്റെ അമ്മയാകുവാൻ ഭാഗ്യം ലഭിച്ചപ്പോൾ ഇതാ ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും എന്ന് പറഞ്ഞ് അങ്ങ് ദൈവത്തെ മഹത്വപ്പെടുത്തി.
അമ്മേ, അമ്മയുടെ ഈ തലമുറയായ ഞങ്ങളും അങ്ങയെ സ്തുതിച്ച് വാഴ്ത്തുന്നു. കന്യകയായിരുന്ന അങ്ങയെ മാതാവായി തെരഞ്ഞെടുത്തപ്പോൾ ഏറ്റവും എളിമയോടെ അങ്ങ് ദൈവത്തെ മഹത്വപ്പെടുത്തിയതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത പറയുന്നു. ദൈവജനനി, അങ്ങ് സർവസൃഷ്ടികളിലും ഉന്നതയാണ്. അങ്ങ് ഞങ്ങളുടെ അഭിമാന പാത്രവുമാണ്. ഞങ്ങൾ അവിടുത്തെ മഹത്വത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഞങ്ങളുടെ ഹീനതയെ മനസ്സിലാക്കുന്നു. ഈ ദിവസത്തിൽ അവിടുത്തെ തിരുക്കുമാരൻ്റെ നെറ്റിയും ശിരസും മുള്ളാണികളാൽ തകർക്കപ്പെട്ടതിനെ അനുസ്മരിച്ച് കൂടുതൽ വിശുദ്ധി പ്രാപിച്ച് അങ്ങേ ദിവ്യസുതൻ്റെ യഥാർത്ഥ ശുശ്രൂഷകരായി തീരുവാനും അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ദൈവിക രഹസ്യങ്ങളെ ഗ്രഹിക്കുവാൻ തക്കവിധം ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. സർവോപരി ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകമായി പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളിലും ഇവിടെ നിങ്ങളുടെ 3 നിയോഗങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. അങ്ങേ അനുഗ്രഹവർഷം ഉണ്ടാകട്ടെ. അമ്മേ മാതാവേ, ഞങ്ങൾ പ്രാർത്ഥിച്ച ഈ നിയോഗ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ ഈ 3 നിയോഗങ്ങൾ അമ്മ സാധിച്ചു തരുമാറാകണമേ. അമ്മയുടെ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് ഞങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി അമ്മ അപേക്ഷിക്കുമാറാകണമേ. ലോക സമാധാനവും മാനവകുലത്തിൻ്റെ മാനസാന്തരവും ഐക്യവും സാധിച്ച് തിരുസഭ വിജയം വരിക്കുന്നതിനുള്ള കൃപ ലഭിച്ചു തരേണമേ.
സമാധാന റാണി, ഞങ്ങൾ ചൊല്ലുന്ന ഈ പ്രാർത്ഥനകൾ കൃപാസനത്തിലെ എല്ലാ ശുശ്രൂഷകളോടും ആരാധനയോടും ചേർത്ത് വെച്ച് അമ്മ ഞങ്ങളുടെ കുടുംബത്തിലും അനുഗ്രഹം വർഷിക്കണമേ. ദൈവമേ, നോമ്പും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഈ ജാതി പുറപ്പെട്ടു പോകുന്നതല്ലെന്ന് നിന്റെ പുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളുടെ വൈരിയായ സാത്താനെ ഓടിച്ച് പുറത്താക്കുന്നതിന് നോമ്പിലും പ്രാർത്ഥനയിലും ഞങ്ങൾ അഭയം പ്രാപിക്കുന്നു. ഈ നോമ്പ് ഞങ്ങൾക്ക് കോട്ടയും സഹായവും ആയിരിക്കണമേ. സാത്താന്റെ ദാസ്യത്തിൽ നിന്ന് നിന്റെ ഏകപുത്രൻ ഞങ്ങളെ അകറ്റിയെങ്കിലും ഞങ്ങളുടെ ദുഷ്പ്രവൃത്തികൾ നിമിത്തം പിന്നെയും അവൻ്റെ ദാസ്യത്തിൽ ഞങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു. നോമ്പും പ്രാർത്ഥനയും മൂലം ഈ ദാസ്യത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ജനന പെരുന്നാളിൽ ഹൃദയപൂർവം സന്തോഷിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. സ്വന്ത നീതിയാൽ രക്ഷിക്കപ്പെടുന്ന ഒരുവനും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ നോമ്പിലോ പ്രാർത്ഥനയിലോ അല്ല, നിന്റെ കൃപയിൽ മാത്രം ഞങ്ങൾ ആശ്രയിച്ചിരിക്കുന്നു. ദൈവമേ, ഞങ്ങളെ കൈവിട്ട് കളയരുതേ. സന്തോഷത്തിൻ്റെ പെരുന്നാളിൽ ഞങ്ങൾ ദുഃഖിക്കുവാൻ ഇടവരുത്തരുതേ. ദുർവിചാരങ്ങളെയും ദുഷ്പ്രവൃത്തികളെയും സകല പാപങ്ങളെയും നീക്കിക്കളഞ്ഞ് സകലവിധ നന്മകളും ധരിച്ചുകൊണ്ട് ദൈവികാഭരണങ്ങൾ അണിഞ്ഞും കൊണ്ടും ബാഹ്യമായുള്ള ആഭരണങ്ങളിലും വസ്ത്രങ്ങളിലും ഭക്ഷണപാനീയങ്ങളിലും ദൈവ ഇഷ്ടപ്രകാരം സന്തോഷിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ. നമുക്കിപ്പോൾ കൃപാസനത്തിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിങ്ങളുടെ നിയോഗം ഇപ്പോൾ ഇവിടെ സമർപ്പിക്കാവുന്നതാണ്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയേണമേ. ആമേൻ. വിശ്വാസപ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്കെഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.